Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
യശശരീരനായ സംഗീതജ്ഞൻ എം ജി രാധാകൃഷ്ണനുമായുള്ള ഊഷ്മള സൗഹൃദത്തെക്കുറിച്ച് ഗായകൻ കാവാലം ശ്രീകുമാർ സംസാരിക്കുന്നു.
ഘനശ്യാമസന്ധ്യാഹൃദയം നിറയെ മുഴങ്ങി മഴവിൽ.
എം ജി രാധാകൃഷ്ണൻ എന്ന സംഗീതജ്ഞനെ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന ഒരു ഗാനം എന്ന് പറയുന്നത് തീർച്ചയായും ആകാശവാണി ലളിതഗാനം തന്നെയാണ്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഗാനം ഘനശ്യാമസന്ധ്യാ ഹൃദയം എന്ന ഗാനമാണ്. അത് ആ ഇറങ്ങിയ വർഷം മാത്രമല്ല, പിന്നീടുള്ള പല വർഷങ്ങളിലും അതിൻ്റെ ഒരു മാറ്റൊലി പല വേദികളിലും, യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ വേദികളിൽ പല വർഷം അതിൻ്റെ ഒരു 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 മുഴക്കം ഉണ്ടായിരുന്നു. കാവാലത്തിൻ്റെ എഴുത്തിൻ്റെ ഒരു ശൈലിയും രാധാകൃഷ്ണൻ ചേട്ടൻ്റെ വളരെ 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 സരളമായ സംഗീത ഘടകങ്ങളും ഒക്കെ ചേർന്നുള്ള ഒരു ഹിറ്റായിരുന്നു അത്. ഒരു പക്ഷേ ഈ ഫിലിം മ്യൂസിക്കിൽ ഉണ്ടാകുന്ന ഹിറ്റ് പോലെ തന്നെ എഴുപതുകളിലൊക്കെ തന്നെ, എൺപതുകളിലും എൺപതുകളിലും ഒക്കെ തന്നെ ആകാശവാണി ലളിതഗാനങ്ങൾ ഹിറ്റാകുക എന്നത് തീർച്ചയായിട്ടും അന്ന് ഒരു ശ്രവ്യ മാധ്യമം എന്നത് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ അതിലൂടെ ഇവരുടെയൊക്കെ ആ ഒരു മ്യൂസിക്കൽ ജീനിയസ് വെളിയിൽ വന്നിരുന്നു. അതുപോലെ അതിനോടൊപ്പം ഉള്ള പൂമുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി എന്ന് പറയുന്ന ഒരു ഒരു നാടൻ രീതിയിലുള്ള പാട്ട്, അതും അത് വളരെ ഹിറ്റായിരുന്നു. പിന്നെ രാധാമാധവ രാധാ മാധവ സങ്കൽപ്പത്തിൽ രാഗ വൃന്ദ വനമേ, ഇതൊരു നല്ലൊരു ലളിതഗാനമായിരുന്നു. ഈ ഈ ലളിതഗാനങ്ങൾ തീർച്ചയായിട്ടും ഒരു പോപ്പുലറാകാനായിട്ടൊരു ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ലാളിത്യം തന്നെയാണ്. എല്ലാവരുമൊക്കെ അത് ഏറ്റുപാടാൻ പറ്റുന്ന ഒരു സിംപ്ലിസിറ്റി ഈ ഗാനങ്ങൾക്കുണ്ടായിരുന്നു. അഷ്ടപദീലയം തുള്ളി തുളുമ്പുന്ന അമ്പല പുഴയിലെ നാലമ്പലത്തിൽ, അതും ഒരു വളരെ മനോഹരമായ ഒരു ഒരു ലളിതഗാനമായിരുന്നു. അതുപോലെ മറ്റൊരു ലളിതഗാനമുണ്ട്, അതും ആദ്യം സുജാതയാണ് പാടിയത് ആകാശവാണിയിൽ. ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ, അത് ഹിന്ദോളം രാഗം, ആ രാഗത്തിൽ ചെയ്തതാണ്. ഈ ഈ പാട്ട് നമ്മുടെ ജി അരവിന്ദേട്ടൻ എപ്പോഴും നമ്മുടെ ഒരു സദസ്സുണ്ടായിരുന്നു, എല്ലാവരും കൂടുമ്പോൾ അദ്ദേഹം ഇത് പാടുമായിരുന്നു. വളരെ ഇഷ്ടമായിരുന്നു ഹിന്ദോള രാഗം. ആ രാഗത്തിൽ ചെയ്ത ഈ പാട്ട് പാടാൻ പറയുമായിരുന്നു. അരവിന്ദേട്ടനും അത് പാടുമായിരുന്നു, ഏറ്റുപാടുമായിരുന്നു. ഇങ്ങനെ അങ്ങനെയുള്ള രസകരമായ സദസ്സുകളൊക്കെ പണ്ട് ഉണ്ടായിരുന്നു. അതുപോലെ പല പല കവിതകൾക്ക് രാജേഷേട്ടൻ ഈണം നൽകി അത് നമ്മൾ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് ഇപ്പോൾ ഈ കള്ളൻ എന്ന് പറഞ്ഞ അയ്യപ്പ പണിക്കർ സാറിൻ്റെ കവിത, വെറുമൊരു മോഷ്ടാവായോരെന്നെ കള്ളനെന്നു വിളിച്ചില്ലേ, താൻ കള്ളനെന്നു വിളിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യ സംഗീതം കൊടുത്ത് ചെയ്ത, അപ്പോൾ അത് സംഗീതക്കാരന് അങ്ങനെ ഒരു എല്ലാവർക്കും പറ്റില്ല അത്. അപ്പോൾ അത് രാജേഷേട്ടൻ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ ഒരു ഫീൽ അറിഞ്ഞ് ചെയ്തു. അതുപോലെ മറ്റ് പല കവിതകളുമുണ്ട്. ഇപ്പം പിന്നെ കുച്ചുപ്പിടി എന്നൊരു കവിത അയ്യപ്പണി സാറിൻ്റെ, എഗെയിൻ അത് ഞാനും പിന്നെ രാജേഷേട്ടനും ഒരുമിച്ച് പാടിയിട്ടുണ്ട് സ്റ്റേജിൽ. അത് ഞാനും കെ എസ് ചിത്രയുടെ സഹോദരി കെ എസ് ബീന ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് പാടിയിട്ടുണ്ട്. അപ്പം അത് നൃത്തമാടുന്നു പ്രിയ സഖി നൃത്തമാടുന്നു, അങ്ങനെ അങ്ങനെ തുടങ്ങുന്നൊരു കവിതയാണ് അത്. ആ പല വേദികളിലും ഞാനിപ്പോഴും ഓർക്കുന്നു. കവിത വായിക്കാൻ മാത്രമല്ല, അത് ചൊല്ലിക്കേൾക്കുമ്പോഴാണ് അതിൻ്റെ അർത്ഥം തലത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുക എന്നുള്ളൊരു അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ചൊൽക്കാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ്റെ ആ ഒരു നേതൃത്വത്തിൽ കുറേ കുറേ നാളുകളുണ്ടായിരുന്നത് പല വേദികളിലൊക്കെ. അപ്പോൾ അതിലൊക്കെ രാജേഷേട്ടനൊരു ഭാഗമായിരുന്നു. ഇടയ്ക്ക് ചില സമയത്തൊക്കെ രാജേഷേട്ടൻ വന്ന് ഈ കള്ളൻ, ഇത് പറഞ്ഞ കുച്ചിപ്പുടി, അതുപോലെ മറ്റു പല കവിതകളും, റോസ്ലി, ഇങ്ങനെയുള്ള കവിതകളൊക്കെ അവതരിപ്പിക്കുക. രാജേഷേട്ടൻ്റെ വിഷയം പിന്നെ കോളേജിൽ പഠിച്ചിരുന്ന മലയാളമാണ്, ബി എ ആണ്. അപ്പോൾ അത് രാജേഷേട്ടൻ്റെ വലിയ പ്രയോജനം ചെയ്തു. സംഗീതം നൽകുന്നതിൽ ഒരു ഒരു പാട്ട് കൈ കിട്ടിയാൽ അതിൻ്റെ നന്മ തിന്മകൾ വിലയിരുത്താനുള്ള ഒരു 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 കഴിവ് അതിലൂടെ രാജേഷേട്ടൻ കിട്ടി. ഞങ്ങൾ ഒരുമിച്ച് ആകാശവാണിയിൽ വർക്ക് ചെയ്തിരുന്ന സമയം, ഞാനവിടുത്തെ പിന്നെ പ്രോഗ്രാം എക്സിക്യൂട്ടീവായിട്ടാണ് തുടക്കം. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ സംഗീത വിഭാഗം കൈകാര്യം ചെയ്തപ്പോൾ രാജേഷേട്ടൻ അന്ന് ലളിതാ സംഗീതത്തിലെ മ്യൂസിക് കമ്പോസറായിരുന്നു. അങ്ങനെയുള്ളൊരു ഒരു പല എക്സ്പീരിയൻസും ഉണ്ട്. പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് ഒരു മൈക്കിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് അധ്യാത്മരാമായണം മാറി മാറി ചൊല്ലിയിരുന്നൊരു കാലമുണ്ടായിരുന്നു, കുറച്ച് വർഷങ്ങൾ. അതായത് ഒരു ദിവസത്തെ രാവിലത്തെ പ്രഭാത പരിപാടിയിലേക്കുള്ള ഒരു പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ ഉള്ള ഒരു അധ്യാത്മരാമായണം ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഓരോ പോർഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുകയും അതിന് ഞാൻ ചൊല്ലുമ്പോൾ എനിക്ക് നിർദ്ദേശം തരികയും അതിനെത്ര സംഗീതം ഉപയോഗിക്കണം എന്നൊക്കെയുള്ള അപ്പോഴപ്പോൾ ചില നിർദ്ദേശങ്ങൾ തരികയും ഒക്കെ ചെയ്തിരുന്ന ഒരു ഒരു സമയം ഞാൻ ഓർത്തു പോവുകയാണ്. സിനിമാ ഗാനങ്ങളിൽ രാധാകൃഷ്ണൻ ചേട്ടൻ ആദ്യം സംഗീത സംവിധായകൻ എന്ന നില നിലയിൽ തമ്പ് എന്ന് പറയുന്ന ജി അരവിന്ദേട്ടൻ്റെ ചിത്രത്തിലാണ്, അതിലൂടെയാണ് വരുന്നത്. ആ ചിത്രത്തിൽ നമ്മുടെ കേരളീയമായ ഒരു ഒരു ഇപ്പോൾ കഥകളി സംഗീതത്തിലൊക്കെ പാടി വരുന്ന പാടി എന്നൊരു രാഗമുണ്ട്. ഒരു ശൃംഗാരപ്രധാനമായ ഒരു രാഗമാണ്. ആ രാഗത്തിലാണ് സോപാന സന്ധ്യാനടയിൽ സൂര്യത്തേവർക്ക് ത്യാണി എന്ന് പറയുന്ന ഒരു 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 ഗാനം ഉണ്ടായത്. രാഷ്ട്രേട്ടൻ തുടക്കം തന്നെ ആ ഒരു കേരളീയമായ ഒരു ശൈലിയിൽ തന്നെയാണ് ആദ്യം ചെയ്തു തുടങ്ങിയത്. ശ്രീപാൽ കടലിൽ ശ്രീപാൽ കടലിൽ പള്ളി കൊണ്ട് നാവാമുകുന്ദ മുടിയിൽ നാവാമുകുന്ദ മുടിയിൽ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു തുടക്കം. തമ്പെന്ന് പറയുന്ന ചിത്രത്തിൽ തന്നെ ഉഷാരവി, അത് ആ ചിത്രത്തിൻ്റെ നിർമ്മാതാവായ ജനറൽ പിക്ചേഴ്സ് രവിയുടെ പത്നിയാണ് ഉഷാരവി. ഉഷ ചേച്ചി പാടിയ ഒരു പാട്ടുണ്ട്. കാനക പെണ്ണ് ചെമ്മരത്തി കണ്ണീറാം കുന്നുമേൽ ഭജനം പാർത്തു. അതൊരു ഒരു ഒരു നാടൻ മട്ടിലുള്ളൊരു ഒരു ഗാനമാണ്. അതിൽ ഈ ചിത്രത്തിൽ രാജേഷ് ചേട്ടൻ മ്യൂസിക് ചെയ്യാൻ അരവിന്ദ് ചേട്ടൻ വിളിച്ചപ്പോൾ രാജേഷ് ചേട്ടന് വലിയൊരു എന്താ പ്രതീക്ഷയായിരുന്നു ആദ്യമായി ചിത്രം, ആദ്യത്തെ ചിത്രത്തിൽ. അപ്പോൾ അതിനു വേണ്ടി പുള്ളി ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്ത് പിന്നെ റെക്കോർഡിങ്ങിന് പോകുന്നതിന് മുമ്പ് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ശരിയാക്കി ഒക്കെ വെച്ചു. അപ്പോഴത്തേക്കും അരവിന്ദേട്ടൻ്റെ അരവിന്ദേട്ടൻ പറഞ്ഞു, അല്ല അതൊക്കെ ഇരിക്കട്ടെ, ഇനി ഫിലിമിൽ ഇതൊന്നും വേണ്ട, അത് മെല്ലെ കാസറ്റ് എടുക്കുമ്പം അതിലൊക്കെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിക്കോളൂ, പക്ഷേ ഫിലിമിനകത്ത് വരുമ്പം ഇതൊന്നും കാണൂല, വെറും ആ വോയിസ് മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞു. വലിയ വല്ലാത്തൊരു ഷോക്കായിരുന്നു. കാരണം ആദ്യം ചെയ്യുന്ന ഗാനം അതിന് നല്ല അതിൻ്റെ പാരഫെർണലോട് കൂടി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ബി ജി എം ഒക്കെ ചെയ്യാം. അത് ചെയ്ത് വെളിയിൽ വരുമ്പോഴൊരു ആ ഒരു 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 ഫീലിനെ പറ്റിയൊക്കെ ചിന്തിച്ചു. അപ്പോൾ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു രാജേഷേട്ടന്. എങ്കിലും പിന്നീട് അരവിന്ദേട്ടൻ്റെ ആ ഒരു ഒരു ചലച്ചിത്ര രീതി മനസ്സിലായപ്പോൾ പിന്നെ ആ സങ്കടമൊക്കെ മാറി. വളരെ ക്ലാസിക്കലായിട്ടുള്ള രാഗം എടുത്ത് അതിനെ ലളിതവൽക്കരിക്കുക എന്ന് പറയുന്നത് അതൊരു ഒരു ഒരു മ്യൂസിക് ഡയറക്ടറുടെ ഏറ്റവും വലിയ കഴിവാണ്. നമ്മൾ പല സംഗീത സംവിധായകരും നമ്മൾ അതങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. രാധാകൃഷ്ണ ചേട്ടനും അങ്ങനെ ഒരു വളരെ എന്താ പറയണ്ട ഒരു ശുദ്ധമായ ഒരു രാഗം എടുത്തിട്ട് അതിനെ ലളിതവൽക്കരിച്ചത് കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ടൊരു തോന്നി. അതായത് ഈ നാട്ടക്കുറിഞ്ഞി എന്ന് പറയുന്ന ഒരു രാഗം, എന്ന് പറയുന്ന ഒരു രാഗം, ഗംഭീരമായ രാഗം, അതിനെ സിനിമയിൽ സന്നിവേശിച്ചപ്പോൾ ഒരു ഒരു ഗാനത്തിലൂടെ സന്നിവേശിപ്പിച്ചപ്പോൾ അത് തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം എന്ന് പറയുന്ന അനന്തഭദ്രത്തിലെ ആ ഒരു ഗാനം, ദാസേട്ടൻ പാടിയ ഗാനം, എത്ര മനോഹരമായിട്ട് അത് അത് ഇപ്പോഴും അതിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല. അത്രയധികം നല്ലൊരു ഒരു കോമ്പോസിഷനാണത്. അതുപോലെ മറ്റൊരു രാഗത്തിൽ ചെയ്തതാണ് ക്ലാസിക്കൽ ഒരു രാഗം ആഹിരി. ആ രാഗത്തിൽ പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി. ഇപ്പോഴും ഞാൻ ഓർക്കുന്നത് ആ ഒരു ഇറങ്ങിയ വർഷം ഇതിനൊരു അവാർഡിന്, അപ്പോൾ ആ സമയത്ത് ഈ പാട്ടിന് ഒരു അവാർഡ് കിട്ടും എന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഒരു പാട്ടായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. അപ്പോൾ അതിൽ വലിയ സങ്കടമുണ്ടായിരുന്നു. കൃത്യമായ ആഹിരി രാഗമല്ല ഉപയോഗിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിനൊരു ഒരു എക്സ്ക്യൂസ് പറഞ്ഞത്. പക്ഷേ സിനിമാ ഗാനത്തിൽ അങ്ങനെ ഒരു കൃത്യതയൊന്നും ആവശ്യമില്ല. ഏതായാലും ആ ഒരു സംഭവം വലിയൊരു ഒരു ഒരു എന്താ ഒരു സങ്കടമായിരുന്നു. പൂരം എന്ന വേണുച്ചേട്ടൻ്റെ, നെടുമുടി വേണുച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത, അദ്ദേഹം അഭിനയിക്കുകയും കൂടി ചെയ്ത ഒരു ഒരു ചിത്രമുണ്ട്. അതിൽ രാജേഷൻ ചേട്ടനും അച്ഛനുമാണ്, ആ ടീമാണ് സംഗീത ലിറിക്സും കൈകാര്യം ചെയ്തത്. അപ്പോൾ അതിൽ എനിക്കൊരു പാട്ട് പാടാൻ വിളിച്ചു. അപ്പോൾ അത് രാജേഷൻ ചേട്ടൻ എന്നെ പാടിക്കുന്നതൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നു. ഇവിടെ തിരുവനന്തപുരത്ത് തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ചാണ് പാടിയത്. അതൊരു നല്ലൊരു മെലഡിയായിരുന്നു. വളരെ ചെറുപ്പകാലത്ത് കിട്ടിയ ഒരു പാട്ടാണ്. ഒരു പക്ഷേ ഞാനത് ഇപ്പോൾ കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്കത് ജസ്റ്റിസ് ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു ഗാനം കൂടിയാണ്. പ്രേമയമുന തീരവിഹാരം ശൃംഗാര സുഖസാരം. നാടൻ പാട്ടുകളുടെ ഒരു തുടക്കം തന്നെ രാജേഷേട്ടൻ്റെ ആ ഒരു നിരയായിട്ട് വന്നത് തന്നെ അച്ഛനുമായിട്ടുള്ള ഒരു കൂടി ചെയ്ത പാട്ടുകളിലാണ്. അച്ഛൻ്റെ ലിറിക്സിൽ വന്നിട്ടുള്ള പല പാട്ടുകളുമുണ്ട്. ഇപ്പം ആരവത്തിലെ മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ചു കെട്ടിത്താ മുക്കുറ്റി തിരുതാളി, അത് രാജേഷേട്ടൻ അതൊരു കയ്യിലെ ഉള്ളം കയ്യിൽ നെല്ലിക്ക പോലെ ആയി തീർന്നു ആ ഒരു ഫോക്കിൽ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഒരു കഴിവ് എന്ന് പറയുന്നത്. അതേ സിനിമയിൽ തന്നെ ജില്ലം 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 തുള്ളട തുള്ളട കോനാരേ കോനാരേ കടുന്തുടിയിൽ തിന്തക്കന്ത് മൃതേ തപ്പിലുടുക്കിൽ തിമതക്കന്തിന്തേ. ഈ ഈ രണ്ട് പാട്ടും ദാസേട്ടനാണ് പാടിയിരിക്കുന്നത് ആരവം എന്ന ചിത്രത്തിൽ. അതൊക്കെ ആ കാലത്തെ വളരെ വളരെ ഒരു എന്താ പറയുക ഒരു ഫാസ്റ്റ് നമ്പറായിരുന്നു അന്നത്തെ കാലത്തെ. പ്രത്യേകിച്ച് രാജേഷേട്ടനായിട്ട് ഞാൻ കൂടുതൽ സംഗീത സംവിധായകരിൽ ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന വ്യക്തിയായതുകൊണ്ട് ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ്. സംഗീതത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ചെയ്യുന്ന രീതി, അദ്ദേഹം കമ്പോസ് ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ അടുത്ത് പല പാട്ടുകളിലും ഞാൻ അടുത്ത് കണ്ടിട്ടുള്ളതാണ്. അതായത് രണ്ട് ജന്മം എന്ന് പറഞ്ഞ ചിത്രത്തിൽ റെക്കോർഡിങ്ങിന് മുമ്പ്, മദ്രാസിൽ പോകുന്നതിന് മുമ്പ് അത് കമ്പോസ് ചെയ്തപ്പോൾ ഞാൻ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അത് പാടി കേട്ടത് അതിലെ ഓർമ്മകൾ ഓർമ്മകൾ ഓലോലം തകരുമീ, ഇത്ര ഒരു ഒരു സ്ലോ ആയിട്ടാണ് ഞാൻ അന്ന് കമ്പോസ് ചെയ്ത് കാസറ്റ് റെക്കോർഡ് ചെയ്തപ്പോൾ ഞാൻ കേട്ടത്. അപ്പം ഞാൻ എനിക്ക് ആ ഒരു ഒരു അതിൻ്റെ ഒരു ഫീല് ആ പാട്ടിൻ്റെ ആ പാട്ട് പിന്നീട് റെക്കോർഡ് ചെയ്തപ്പോൾ അന്നത്തെ കാലത്തെ ഈ ഒരു ഒരു സമയപരിധിയുണ്ട്, മൂന്ന് മൂന്ന് ഇരുപതോ മൂന്ന് പത്തോ മൂന്ന് മിനിറ്റിനുള്ളിൽ തീർക്കണമെന്നൊക്കെ ഒരു കണ്ട ഡിസ്കിൻ്റെ ഒരു ഒരു സമയപരിധിയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും മദ്രാസ് ചെന്നപ്പോഴത്തേക്കും അതിൻ്റെ സ്പീഡ് ഓർമ്മകൾ ഓർമ്മകൾ അങ്ങനെ ആയി മാറി. അപ്പോൾ അത് ഞാൻ തിരിച്ച് കേട്ടപ്പോഴത്തേക്കും ദാസേട്ടൻ അത് വളരെ മനോഹരമായിട്ട് പാടിക്കുന്നു. അപ്പം നമ്മൾ ആദ്യം കേട്ട ഒരു ശൈലി, ഒരു ഒരു രീതിയും ഒരു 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 പേസുമുണ്ട്, ഒരു താളമുണ്ട്. അതിൽ കേട്ടത് ഞാനത് പിൽക്കാലത്ത് രാജേഷനോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് അതാടാ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സമയപരിധി അതിനകത്ത് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്കത് കുറച്ച് സ്പീഡ് ആക്കേണ്ടി വന്നു. വളരെയധികം ഗാനങ്ങൾ അച്ഛനുമായിട്ടും ആകാശവാണിയിലും സിനിമയിലും ഒക്കെ ചെയ്യാനിടയായതുകൊണ്ടും അത്രയധികം അടുത്ത ഒരു ഒരു കാണാനും അടുത്ത് വർക്ക് ചെയ്യാനും ഒക്കെ സാധിച്ചു. രാജേഷേട്ടൻ്റെ വേർപാടിൻ്റെ ഒരു ദിവസമാണ് ഇന്ന്. ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
നിങ്ങൾ കേട്ടത് ഗായകൻ കാവാലം ശ്രീകുമാർ ചെയ്ത എം ജി രാധാകൃഷ്ണൻ അനുസ്മരണം.
ഓലോലം തകരുമീ തീരങ്ങളിൽ ഒരിക്കലെങ്കിലും കണ്ട മുഖങ്ങളെ മറക്കാനെഴുതാമോ? ഓർമ്മകൾ ഓർമ്മകൾ.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.